بالعلم بل بالأدب تنال أعلى الرتب، فعش حياة العلماء وقرأ صنوف الكتب.
ഭക്തജനങ്ങളെ, സർവമംഗളമംഗല്യയും ദേശദേവതയുമായ വള്ളികുന്നം വട്ടക്കാട്ടമ്മ മഹാദേവിയുടെ തിരുനാൾ ഉത്സവത്തിന്റെ ഭാഗമായ മൂന്നാം ഉത്സവ ദിവസമായ ഇന്ന് നമ്മുടെ ക്ഷേത്രത്തിൽ ആത്മീയ പ്രഭാഷണം ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ക്ഷേത്ര മേൽശാന്തി ബഹുമാന്യനായ സുരേഷ് പോറ്റി അവറുകൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ ആത്മീയ പ്രഭാഷണം ശ്രവിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും വട്ടക്കാട്ടമ്മ മഹാദേവിയുടെ തിരുസന്നിധിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആത്മീയ പ്രഭാഷണം ആരംഭിക്കുകയാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ക്ഷേത്രമേൽശാന്തി ബഹുമാന്യനായ ശ്രീ സുരേഷ് പോറ്റി അവറുകൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു.
നമ്മുടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു ആധ്യാത്മിക പ്രഭാഷണത്തിന്റെ ഒരു പുതിയ രൂപം ഇവിടെ അരങ്ങേറുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبذيل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തൽപ്രസാദാത് പരം ശാന്തിസ്ഥാനം പ്രാപ്സസി ശാശ്വതം. ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും സന്തോഷം നിലനിൽക്കുന്ന, പല ആളുകൾക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത വളരെ സന്തോഷപ്രദമായ ഒരു മഹാസമ്മേളനത്തിലാണ് പ്രത്യേകിച്ചും ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സനാതന ധർമ്മ സംഹിതകളിൽ വിശ്വസിക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഈ വള്ളിക്കുന്നം വട്ടേക്കാട് ദേവീ ക്ഷേത്രത്തിലെ വ്യത്യസ്ത ദിനങ്ങളിലെ വ്യത്യസ്തമായ പ്രോഗ്രാമുകളിൽ സഹോദരങ്ങളെ, ഏറ്റവും സവിശേഷമായ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സെഷനിലാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ, നമ്മളെല്ലാവരും ക്ഷേത്രത്തിന്റെ ഉള്ളിലായാലും മസ്ജിദിന്റെ ഉള്ളിലായാലും മനുഷ്യൻ മനുഷ്യനല്ലാതാകുമോ? നമ്മുടെ ഭൂമി വേറെയാകുമോ? സൂര്യനും ചന്ദ്രനും വേറെയാകുമോ? ആകാശമേലാപ്പ് വേറെയാകുമോ? ഹൈന്ദവർക്കൊരു പ്രത്യേക ഭൂമിയും ഹൈന്ദവർക്കൊരു പ്രത്യേക സൂര്യനും ഹൈന്ദവർക്കൊരു പ്രത്യേക ചന്ദ്രനുമുണ്ടോ? ഉണ്ടോ സഹോദരങ്ങളെ? ഇല്ല എന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അതെ, ഇവിടെ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ വളരെ സവിസ്തരമായി ചിന്തിച്ചുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും അവകാശവാദങ്ങൾ നേരത്തെ ബഹുമാന്യനായ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി ആശംസ നേർന്ന് സൂചിപ്പിച്ച പോലെ എന്റേത് ശരിയാകുന്നു, നിങ്ങളുടേതൊക്കെ തെറ്റാകുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ കാണാം. അതിനപ്പുറത്തുള്ള ചില കാര്യങ്ങളാണ് കുറെ കൂടെ മുന്നോട്ട് പോയി ചിന്തിക്കേണ്ട, നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത, എന്നാൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരേപോലെ ചിന്തിക്കാൻ കഴിയുന്ന, ശരിയല്ലേ അദ്ദേഹം പറയുന്നത് ശരിയല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. ആദ്യമായി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമുക്ക് പലർക്കും അറിവില്ല എന്നത് നാം ഉൾക്കൊള്ളേണ്ടതാണ്. അറിവിൽ വെച്ച് അറിവിന്റെ പാതി അറിയാത്തത് അറിയില്ല എന്ന് പറയല. നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ശ്രീമദ് ഭഗവത്ഗീത എത്ര അധ്യായമുണ്ട് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയുക ഒരുപക്ഷെ ഹൈന്ദവന് പോലും അസാധ്യമായിരിക്കാം. ഖുർആനിൽ എത്ര അധ്യായമുണ്ട് എന്ന് ചോദിച്ചാൽ മുസ്ലിമിനോട് ചോദിച്ചാൽ അവൻ അറിഞ്ഞുകൊള്ളണമെന്നില്ല. കാരണം അതിനപ്പുറത്തായിരുന്നു നമ്മുടെ ചിന്തകളും പഠനങ്ങളും ഒക്കെ. ജനിച്ചു വീണു. ആ വീണ കുടുംബത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്ന അമ്മയാണെങ്കിൽ അമ്മയുടെ കൂടെ കയ്യും പിടിച്ചാണ് ഉണ്ണിക്കണ്ണൻ പോയത്. അതുകൊണ്ട് തന്നെ അമ്മ കാണിക്കുന്ന ആരാധനകളാണ് അവൻ കണ്ടത്. അച്ഛന്റെ കൂടെ പോയിട്ടാണ് അവൻ തൊഴുതത്. അതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ട ദേവതയുടെ മുമ്പിലാണ് അവൻ പ്രാർത്ഥിച്ചത്. അതിലപ്പുറത്തൊന്നും അവൻ അറിയില്ല. ഋഗ്വേദവും സാമവേദവും അഥർവവേദവും യജുർവേദവും പഠിപ്പിച്ചിട്ടാണോ അവനത് ചെയ്തത്? ഉണ്ണിക്കണ്ണൻ അത് അറിയില്ല. സത്യമാണ്. ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ശ്രീകൃഷ്ണനെയല്ല, ശ്രീരാമനെയുമല്ല, മറിച്ച് ഏതൊരു ഹിന്ദു മതത്തിന്റെ പ്രതിനിധിയും എന്നേ ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഭാസ്കരൻ ജനിച്ചു വീണ വീട്, ഇടവക, ആ നാട്, അവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രം, അവിടെ നടക്കുന്ന ആചാരങ്ങൾ, അതേ അയാൾ ചിന്തിച്ചിട്ടുള്ളൂ. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ മാത്രമല്ല, ബഷീർ എന്ന് പറയുന്ന അബ്ദുൽ ഖാദർ ഹാജിയുടെ മകൻ ജനിച്ചതും ഒരു പള്ളിയുടെ സമീപത്താണ്. അവിടുത്തെ ഉസ്താദ്, അവിടുത്തെ ആചാരം, അവിടെ ഉമ്മയും അതുപോലെ ഉപ്പയും എന്താണോ പകർന്നു തന്നത്, ഏതൊരു പള്ളിയിലേക്കാണോ കൊണ്ടുപോയത്, അവിടെ എന്താ നടക്കുന്നത്, അതേ അവൻ അറിഞ്ഞുള്ളൂ. ഖുർആനിൽ ഇതുണ്ടോ? അവൻ അറിഞ്ഞിട്ടില്ല. ഖുർആനിൽ ഇതില്ലേ? അതും അവൻ അറിഞ്ഞിട്ടില്ല. അച്ഛന്റെ ഇടവകയിലെ പള്ളിയിൽ കുരിശു വരക്കാനാണ് ജോർജിന് വിധിയുണ്ടായത്. ബൈബിളിൽ അതുണ്ടോ? പരിശോധിച്ചിട്ടില്ല. ഓൾഡ് ടെസ്റ്റ്മെന്റിലും ന്യൂ ടെസ്റ്റ്മെന്റിൽ അതുണ്ടോ? പരിശോധിച്ചിട്ടില്ല. 108 സുപ്രധാനമായ ഉപനിഷത്തുക്കൾ എന്തു പറയുന്നു? വേദത്തിന്റെ അന്ത്യഭാഗം അല്ലേ? വേദാന്തത്തെക്കുറിച്ചുള്ള ചർച്ചകളിലാണ് നമ്മളുള്ളത്. മനുഷ്യനും മതങ്ങളും എന്ന വിഷയമാണ് നമ്മുടെ ടോപ്പിക്. ഇത് സംസാരിക്കുമ്പോൾ ആധികാരികമായി ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളത് ചെവിക്കൊടുത്തേ പറ്റൂ. ഞാൻ സംസാരിക്കുന്നു എന്നുള്ളതല്ല, എനിക്ക് എന്ത് പ്രസക്തി? അള്ളാഹുവിന്റെ ഭൂമിയിൽ ഈ പ്രപഞ്ചനാഥന്റെ അടിമകളിൽ നിങ്ങളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരൻ കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ തമ്മിത്തല്ല് വെറുതെ ആയിരുന്നു എന്ന്, ഇവിടെ നടന്ന കലാപങ്ങൾ വെറുതെ ആയിപ്പോയി എന്ന്. ആർക്കും ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ഈശ്വരൻ എന്തായാലും ഇതുകൊണ്ട് നേട്ടമില്ല. ഈ പ്രപഞ്ചത്തിന്റെ നാഥന് കലാപങ്ങളെ കൊണ്ടൊരു നേട്ടമില്ല. ഇല്ല, അവൻ ആരെയും തമ്മിൽ തല്ലാൻ, അനാവശ്യമായി കൊല്ലാൻ ആരെയും പഠിപ്പിച്ചിട്ടില്ല. മതത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വേദഗ്രന്ഥം പഠിപ്പിച്ചിട്ടില്ല. ഇല്ല, അങ്ങനെ തെറ്റായ ധാരണകൾ നമുക്കുണ്ട്. തമ്മിൽ തല്ലാനും കലാപങ്ങളേൽക്കാനും കണ്ടുകൂടായ്മ പഠിപ്പിക്കാനും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഇന്ന് മാത്രമല്ല, ഇന്നലകളിലും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും അത് തുടരും. അതിനെല്ലാം ബലിയാടാകുന്നത് എന്റെ ക്ഷേത്രത്തിന്റെ ഈ മുറ്റത്ത് ഞാൻ ഈ ക്ഷേത്രത്തിൽ സംസാരിക്കുന്ന എന്റെ ചുറ്റിലും നിൽക്കുന്ന നൂറുകണക്കിന് ആളുകളാണ്. അല്ല, 714 കോടി മനുഷ്യരെയും അവരുടെ നേതാക്കന്മാർ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് വ്യത്യസ്തമായി നമ്മൾ പഠിക്കുകയാണ്, എന്താണ് വേദം, ആരാണ് മനുഷ്യൻ, വേദഗ്രന്ഥങ്ങളുടെ ഉള്ളടക്കം എന്താണ്, ആ ഉള്ളടക്കത്തിൽ തമ്മിൽ തല്ലാനാണോ, അല്ല നിങ്ങളൊക്കെ ഒരച്ഛന്റെ അമ്മയുടെ മക്കളാണ് എന്നാണോ? എന്താ ഉള്ളത്? എന്താ ഉള്ളത്? ഹിന്ദു വേറെ, മുസ്ലിമുമായി ഒരിക്കലും രാജിയാകാത്ത, ബന്ധമില്ലാത്ത, തമ്മിൽ ശത്രുത പുലർത്തേണ്ടവരാണ് എന്ന് വേദഗ്രന്ഥത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. മനുഷ്യനിർമ്മിതമായ വചനങ്ങളിൽ അതുണ്ട്. കലാപമുണ്ട്, തമ്മിൽ തല്ലലുണ്ട്, അതുപോലെ തന്നെ ജാതീയതയുണ്ട്, വിഭാഗീയതയുണ്ട്, സതിസമ്പ്രദായമുണ്ട്, സ്ത്രീകളോട് അന്യായം പ്രവർത്തിക്കലുണ്ട്, അയൽവാസിയോട് ക്രൂരമായി പെരുമാറലുണ്ട്. എവിടെ? വ്യക്തികളുടെ ആദർശം മതമാകുമ്പോൾ മനുഷ്യർ നിർമ്മിച്ച മതങ്ങളുടെ ആശയങ്ങൾ മനുഷ്യരെ തല്ലിച്ചു. എന്നാൽ ആകാശത്തെ സൃഷ്ടിച്ചവനാരാ?
അതൊരു പരാശക്തിയുണ്ടല്ലോ. അവനാരാ? അവനാരാണ്? ആകാശത്തെ സംവിധാനിച്ച മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ. അവനാണ് സൂര്യനെ സംവിധാനിച്ചത്, അവനാണ് ആൽമരത്തെ സംവിധാനിച്ചത്, അവനാണ് തുളസിച്ചെടിയെ സംവിധാനിച്ചത്, അവനാണ് നാഗത്തെ സംവിധാനിച്ചത്, അവനാണ് ചക്ഷുശ്രവണെ സൃഷ്ടിച്ചു വെച്ചത്, അവനാണ് ദർദുരത്തെയും സൃഷ്ടിച്ചത് അവനാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിനെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് അതിനെ നിയന്ത്രിക്കുന്ന, അതിനെ സംഹരിക്കുന്ന ഒരു സർവാധിനാഥൻ അവനാരാണ്? 714 കോടി മനുഷ്യരെയും സൃഷ്ടിച്ച ആ സർവശക്തൻ ആരാണ്? മുസ്ലിമിന് വേറെ ദൈവങ്ങളുണ്ടോ? ഹിന്ദുവിന് വേറെ ദൈവമുണ്ടോ? ഉണ്ടോ? ക്രിസ്ത്യാനിക്ക് വേറെയുണ്ടോ? ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഉണ്ട് എന്ന് പറയാനല്ല ഞാനിവിടെ കയറി നിൽക്കുന്നത്, ഇല്ല എന്ന് പറയാനാണ്. പിന്നെ ആരാണ് ഈ ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച ഒരേ ഒരു ശക്തി? പോസിറ്റീവും നെഗറ്റീവും ഇലക്ട്രോണും പ്രോട്രോണും കോസാറുകളും പൾസാറുകളും ഇതെല്ലാം സൃഷ്ടിച്ചതാരെന്ന് ചോദിച്ചാൽ അരയാൽ കുരുവിലെ വെളുത്ത കുരുവിനെ സംവിധാനിച്ചതും കടുകുമണിയെ സംവിധാനിച്ചതും ഉലുവയെ സൃഷ്ടിച്ചതുമൊക്കെ ആരെന്ന ചോദ്യത്തിന് ഒറ്റ മറുപടി: ദീദീവികൻ, വിരാട് പുരുഷൻ, ഹിരണ്യഗർഭൻ, ഇതുവാൻ. അതെ, അല്ലാഹു അൽ ഇലാഹ്, ലോകത്തിന്റെ യഹോവ, സർവശക്തൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ, ഉടയതമ്പുരാൻ അല്ലേ? ആ പടച്ച തമ്പുരാൻ, പ്രപഞ്ചത്തിന്റെ നാഥൻ, അതീശാധികാരി, അവൻ വല്ലതും നമ്മളോട് പറയുന്നുണ്ടോ? ഉണ്ടോ? ഈശ്വരന്റെ വാക്കുകൾ, വ്യക്തികളുടെ വാക്കുകളല്ല. അപ്പൊ നിങ്ങൾക്കറിയാം, ഹൈന്ദവ വേദങ്ങളെ രണ്ടായി പകച്ചിട്ടുണ്ട്. എന്താ അത്? ശ്രുതി, സ്മൃതി എന്നാണ്. എന്താണ് ശ്രുതി? ശ്രുതികളെന്നും സ്മൃതികളെന്നും വേദപഠനങ്ങളെയും രണ്ടായി അല്ലേ? നിങ്ങൾക്കറിയാം, 18 അധ്യായമുള്ള ഭഗവത്ഗീത പോലും 3 കാണ്ഡങ്ങളായി അല്ലേ? ഉപാസനാകാണ്ഡം, കർമ്മകാണ്ഡം, എല്ലാവർക്കും അറിയാം. വിജ്ഞാനകാണ്ഡം, 3 കാണ്ഡങ്ങളായി തിരിച്ചു. എന്തിനാ? പഠന മനന ഗവേഷണ ചിന്തകൾക്ക് വേണ്ടി. അതിന് പണ്ഡിതന്മാർ അങ്ങനെയൊക്കെ വിശദീകരിച്ചു തന്നു. Then വളരെ പ്രധാനമായ ഒരു ചോദ്യത്തിൽ നിന്ന് ആരംഭിക്കാം നമുക്ക്. സാധാരണയായി ഇവിടെ പൗരസമിതി സംഘടിപ്പിച്ചിട്ടുള്ള, ക്ഷേത്രവുമായി ഐക്യപ്പെട്ട് സംഘടിപ്പിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളുടെ ഒരു കൂട്ടായ്മയും ഒരാധ്യാത്മിക പ്രഭാഷണവുമാണിത്. നിങ്ങൾക്കൊരാൾക്കും ഇത് മനസ്സിലാകാതെ പോകില്ല, ഉറപ്പാണ്. എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയാൽ നിങ്ങൾ ചോദിക്കണം, ചോദിച്ചു പഠിക്കണം. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ആത്മാവ് ആശ്ചര്യമത് വദ്യതദീ തദൈവ ജന്യ ആശ്ചര്യമോ വന്യശൃണോതി മൃതായ. ആത്മാവെന്ന് പറയുന്നത് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. ഭഗവത്ഗീതയിലാണ് പറയുന്നത്, ഗീതയാണ് പറയുന്നത്. ഇതേ കാര്യം അള്ളാഹുവിന്റെ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, മാനവരാശിയുടെ വഴികാട്ടിയായ ഗ്രന്ഥം, അതിലും പറയുന്നു യസ്അലൂനക അനിർ റൂഹ്, ആത്മാവിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു. പറയുക, ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ദൈവത്തിങ്കലാകുന്നു. വമാ ഊതീതു മിനൽ ഇല്ലാ ഖലീല. ഖുർആനിലെ 17-ാം അധ്യായം 85-ാമത്തെ വചനം. മനുഷ്യർക്ക് വളരെ കുറഞ്ഞ അറിവേ നൽകിയിട്ടുള്ളൂ. മനുഷ്യൻ എന്ന പദത്തിന്റെ അർത്ഥം മനന സ്വഭാവമുള്ളവൻ എന്നാണ്. മനന സ്വഭാവം, ഗവേഷണ തൽപരത. നമ്മുടെ മനസ്സിൽ എപ്പോഴുള്ള എന്താണ്? ആരാണ് ഈ വിസ്മയകരമായ പ്രപഞ്ചത്തെ സംവിധാനിച്ചതാരാണ്? അത് ചിന്തിച്ചാൽ അവൻ കുറ്റക്കാരനാകുമോ?
ഇത്രയും നേരം മനോഹരമായി ഇവിടെ ഈ പ്രഭാഷണം നടത്തിയ ആദരണീയനായ മുജാഹിദ് ബാലുശ്ശേരി അവരുകളെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ബഹുമാന്യ സജ്ജനങ്ങളെ, നമ്മുടെ ചിന്തകളിൽ അറിവിന്റെ വാതായനങ്ങൾ തുറന്നു തന്ന പ്രശസ്ത മുജാഹിദ് ബാലുശ്ശേരി അവർക്ക് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ودم على تواضع لا تفتخر بالنسب، كفاك أن تخرج من دنيا الورى بالحسب. بالعلم بل بالأدب تنال أعلى الرتب، عش حياة العلماء وقرأ صنوف الكتب، ودم على تواضع.